നമസ്കാരം. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആയി മാറുമോ വരുന്ന തിരഞ്ഞെടുപ്പിൽ? ഈ കേരള പരിതസ്ഥിതികൾ, ഇന്ത്യയുടെ രാഷ്ട്രീയ പരിതസ്ഥിതികൾ, അതിനെക്കുറിച്ച് കൃത്യമായി വിശകലനം ചെയ്യുന്ന ആർക്കും അറിയാം രണ്ടിനും ഒരു സാധ്യതയും ഇല്ല എന്ന്. കുറച്ചൊക്കെ പ്രതീക്ഷ വി ഡി സതീശൻ ഉണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയേക്കാൾ അധികം. കാരണം ഒരു മഹാമേരുവായ മനുഷ്യനാണ് ഇന്ത്യയെ നയിക്കുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട് രാഹുൽ ഗാന്ധിക്ക്. കുറച്ചുകൂടി എളുപ്പമായിരുന്നു വി ഡി സതീശന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ. കാരണം ഒട്ടനവധി അഴിമതി ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ അഴിമതി ആരോപണങ്ങൾ വന്നു. ഇപ്പോ ഭരണത്തിൽ ഈ കാര്യമായിട്ട് തിളങ്ങുന്ന മന്ത്രിമാരാരും തന്നെ ഉണ്ടായില്ല ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് വിഭിന്നമായി. അത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ച് പരിങ്ങി നിൽക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാരിന് മുമ്പിൽ കൃത്യമായിട്ടൊരു പ്രകടനം നടത്തുകയായിരുന്നെങ്കിൽ വി ഡി സതീശന് എളുപ്പമുണ്ടാകുമായിരുന്നു. പക്ഷേ നിലവിലെ പരിതസ്ഥിതികളിൽ, ഇവിടെ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന രാഷ്ട്രീയ പരിതസ്ഥിതികളിൽ യു ഡി എഫിന് തുലം സാധ്യത കുറവാണ് എന്നുള്ളതാണ് കാരണം. ഒന്ന്, കൃത്യമായി നയിക്കാൻ പറ്റുന്ന പറ്റുന്ന രാഷ്ട്രീയ നേതൃത്വമില്ല. ഇടക്കാലത്ത് യുവ നേതൃത്വം കോൺഗ്രസിൽ ഉയർന്നു വന്നിരുന്നു, ഷാഫി അടക്കമുള്ള, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ആളുകൾ. പക്ഷെ രാഹുൽ മാങ്കൂട്ടം കേരള ചരിത്രത്തിലെ ഒരു നേതാവിന് പറ്റുന്ന ഏറ്റവും നാണക്കേടിൽ വീണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് അസ്തമിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാവിക്കും ചെറിയ മങ്ങലേറ്റിരിക്കുകയാണ്. അതിനുമപ്പുറമാണ് കോൺഗ്രസിൽ ഭൈമി കാമുകന്മാരുടെ നീണ്ട നിരയുണ്ട് എന്നുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയും വേണുഗോപാലും അതുപോലെ തന്നെ വി ഡി സതീശനും അടക്കമുള്ള, കെ മുരളീധരൻ അടക്കമുള്ള ഒട്ടനവധി പേർ കുപ്പായം തുന്നി വെച്ചിരിക്കുന്നു. ഇതിനിടയിൽ പണ്ട്, അതായത് മുൻകാലങ്ങളിൽ ഇരു ധ്രുവങ്ങളായി നിൽക്കുന്ന കേരള രാഷ്ട്രീയം ഇന്ന് അങ്ങനെയല്ല, മുക്കോണാണ്, മുക്കോൺ മത്സരമാണ്, ത്രികോണ മത്സരമാണ് കൃത്യമായിട്ട്. ബി ജെ പി അവരുടേതായ ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് അവർക്ക് സ്ഥിരമായി ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഈ അത് ആന്റി ഇൻകംബൻസി വോട്ടിൽ നിന്നാണ് ഇത് വിഭിന്നമായി വേർതിരിച്ചു പോകുന്നത്. അതായത് ഭരണവിരുദ്ധ വോട്ടുകൾ വിഘടിക്കപ്പെടും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഉണ്ടാക്കുന്ന നഷ്ടം കോൺഗ്രസിനാണ്. ആ ഇടയ്ക്കാണ് സതീശൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ മാങ്കൂട്ടം ഉണ്ടാക്കിയ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഞാൻ വലിയൊരു ബോംബുമായിട്ട് ബോംബ് പൊട്ടിക്കും, അടുത്ത് നിങ്ങൾ കാത്തിരുന്നോളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പരിഹാസ്യമാവുന്ന രീതിയിൽ വന്നു. ഇന്ന് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു വാർത്തയാണ് അതിനുശേഷം വന്നത്. അതിന് പിറകിൽ ശ്രീ സന്ദീപ് വാര്യർ ആയിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം.
ഇത് സ്വമേധയാ വരികയായിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ ബുദ്ധിശൂന്യതയാണ് ഇതിൽ വെളിയാക്ക വെളിവാക്കുന്നത്. അങ്ങനെ വെല്ലുവിളി നടത്താതെ സ്വമേധയാ ഈ കേസ് പൊന്തി വരികയായിരുന്നെങ്കിൽ കുറച്ചൊക്കെ വിശ്വാസ്യത അതിനുണ്ടാവുമായിരുന്നു. പക്ഷെ ഈ വെല്ലുവിളിയെല്ലാം നടത്തി, സന്ദീപ് വാര്യറും വെല്ലുവിളി നടത്തി, വി ഡി സതീശനും വെല്ലുവിളി നടത്തിയതിനു ശേഷം ഈ കേസ് വന്നപ്പോൾ അതിന് വിശ്വാസ്യത തീരെയില്ലാതെ. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ ഈ കേസുണ്ടായതാണ്. ഈ രണ്ടായിരത്തി പത്തിൽ ഒരു അന്യ മതസ്ഥനെ വിവാഹം കഴിച്ചുകൊണ്ട് സി കൃഷ്ണകുമാറിന്റെ ഭാര്യ സഹോദരി കുടുംബത്തിൽ നിന്ന് പുറത്തായി. അതിനുശേഷം ആ അവരുടെ പിതാവ്, അതായത് ഭാര്യ പിതാവ്, സി കൃഷ്ണകുമാറിന്റെ ഭാര്യ പിതാവ് തന്റെ പേരിലുള്ള സ്വത്തുകൾ, അതായത് എന്തായാലും മതം മാറി വിവാഹം കഴിച്ച ആ മകളോടുള്ള ദേഷ്യമായിരിക്കാം അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ കാരണമായത്. തന്റെ മറ്റൊരു മോൾ, മൂത്ത മകളിൽ മകളുടെ പേരിലേക്ക് സ്വത്ത് എഴുതി വെച്ചു. ഈ ഒസ്യത്ത് പിന്നീട് കാണാൻ ഇടയായ ഭാര്യ സഹോദരി സംഘർഷം ഉണ്ടാക്കുകയും, അതായത് ഭാര്യയുടെ ഭാര്യ പിതാവുമായിട്ട് സംഘർഷം ഉണ്ടാക്കുകയും അതിനുശേഷം അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അന്ന് സ്ഥലത്തില്ലാതിരുന്ന സി കൃഷ്ണകുമാറിനെതിരെ പോലും ഈ കേസ് ബലപ്പെടുത്തുവാൻ വേണ്ടി പീഡന കേസ് കൊടുക്കുകയാണ് ചെയ്തത്. ആ കേസ് രണ്ട് കേസുകളുണ്ടായിരുന്നു. ഒന്ന് ഒരു ക്രിമിനൽ കേസ്, പീഡന കേസായിട്ട് വന്ന ഒരു ദേഹോപദ്രവം ഏൽപ്പിച്ചു പീഡിപ്പിച്ചു എന്നുള്ളതല്ല ആ അത്തരമൊരു കേസ്. രണ്ടാമത്തെ കേസ് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട സിവിൽ കേസായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ രണ്ട് കേസും കോടതി തള്ളി. അതായത് ഈ കോടതിക്ക് ഈ ഈ ഭാര്യ പിതാവ് തന്നെ, അതായത് സ്വന്തം മകൾ സ്വത്തിന്റെ പേരിലാണ് മരുമകനെതിരെ ഇത്തരം കള്ളപ്രചരണം നടത്തുന്നത്, കള്ളക്കേസ് നൽകിയതെന്ന് ആ പിതാവ് തന്നെ, സ്വന്തം അച്ഛൻ സ്വന്തം മകൾക്കെതിരെ കോടതിയിൽ വന്ന് സാക്ഷിമൊഴി നൽകി. അതുകൊണ്ട് തന്നെ കോടതി അത് തള്ളുകയാണ് ഉണ്ടായത്. സ്വത്ത് തർക്കവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് മറ്റൊരു തരത്തിലേക്ക് വിജയിക്കുവാൻ വേണ്ടി ഒരു ഫേക്ക് കേസാണെന്ന് കോടതിക്ക് മനസ്സിലായതുകൊണ്ടാണ് അത് ഉയർത്തിക്കൊണ്ടുവന്നതിലൂടെ വി ഡി സതീശൻ തന്റെ പ്രതിച്ഛായ തുല്യം ഇല്ലാതെയാക്കി എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. സ്വതവേ ഗർഭിണി, സ്വതവേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്നുള്ള അവസ്ഥയിലായി യു ഡി എഫിന്റെ കാര്യം. മറിച്ച് കുറച്ചെല്ലാം ആദ്യമുണ്ടായ ആ മോശം ഇമേജ് നഷ്ടപ്പെടുത്തി കുറച്ചൊക്കെ മെച്ചപ്പെട്ടു വരുന്നു ഇടതുപക്ഷം. ഇടതുപക്ഷം തന്നെ ഭൂരിപക്ഷമില്ലെങ്കിലും ഭരിക്കാൻ തന്നെയാണ് സാധ്യത. വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരാൻ ഒരു സാധ്യതയുമില്ല. ആകെ ഉണ്ടായിരുന്ന സാധ്യതയും ഈ വിഡ്ഢിവേഷം കിട്ടുന്നതിലൂടെ ഇല്ലാതെയാക്കി എന്നുള്ളതാണ്. കേരളത്തിൽ ഏതൊരു രാഷ്ട്രീയ നേതാവിനും നമുക്ക് നോക്കൂ, അത് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. രാഹുൽ ഗാന്ധിയെ പപ്പു എന്നാണ് വിളിക്ക വിളിക്കുക. ബോധപൂർവം കുറച്ചൊക്കെ അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ പരിചയക്കുറവുണ്ട്. പക്ഷെ എതിരാളികൾ ബോധപൂർവം അദ്ദേഹം ഒരു വിഡ്ഢിയാണെന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഒരു പപ്പുവിന്റെ ഇമേജ് അദ്ദേഹത്തിനുണ്ട്. അത് കേരളത്തിലും കൃത്യമായിട്ട് അത് ചെയ്യാറുണ്ട്. പല രാഷ്ട്രീയ എതിരാളികളെയും ഒരു കോമാളിയാക്കുന്ന രീതിയിൽ, അതായത് അജണ്ടകൾ സൃഷ്ടിച്ച്, നരേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് അത്തരം അവരെ അങ്ങ അങ്ങനെ ഒരു രൂപം അവർക്ക് നൽകാറുണ്ട്. ജനങ്ങളുടെ മനസ്സിലേക്ക് ഇവർ വിഡ്ഢിയാണെന്നുള്ള രൂപം കൊടുക്കുവാൻ കൃത്യമായിട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളും സൈബർ പോരാളികളെല്ലാം ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇവിടെ സ്വയം വിഡ്ഢിവേഷം എടുത്തണിയുകയാണ് ഇദ്ദേഹം ചെയ്തത്. ഇദ്ദേഹം ഒരു ധിക്കാരിയായ രാഷ്ട്രീയക്കാരൻ എന്നുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നു. ഒരു ആരെയും കൂസാത്ത ധിക്കാരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളൊരു ഇമേജ് വി ഡി സതീശനുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വിഡ്ഢിയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ആരുടെയോ പേര്, ആര് ആരുടെയൊക്കെ വാക്ക് കേട്ടുകൊണ്ട് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വിഷയത്തെക്കുറിച്ച് പഠിക്കാതെ പ്രതികരിക്കുന്ന ഒരു വിഡ്ഢിയായ രാഷ്ട്രീയക്കാരൻ എന്നുള്ള മേലങ്കി സ്വയം എടുത്തണിയുന്നതിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള വി ഡി സതീശന്റെ പ്രയാണത്തിന് വലിയൊരു ചൈനീസ് മതിൽ അദ്ദേഹത്തിന് മുമ്പിൽ രൂപപ്പെട്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകുന്നതും വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതും സൂചിക്കുഴയിലൂടെ, ബൈബിൾ വാക്ക് ബൈബിൾ പ്രകാരം പറയുകയാണെങ്കിൽ സൂചിക്കുഴിയിലൂടെ ഒട്ടകം കയറുന്നതിന് തുല്യമാണ്. സൂചിക്കുഴിയിലൂടെ ചിലപ്പോൾ ഒട്ടകം നൂഴ്ന്ന് കയറുമായിരിക്കും. പക്ഷേ വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധി കേരളത്തിന്റെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും ആകാൻ ഒരു സാധ്യതയും ഇല്ല എന്നാണ് ഉള്ളത്. ആ പടിക്കൽ കൊണ്ടുപോയി കളം ഉടച്ചു, ആകെ ഉണ്ടായിരുന്ന സാധ്യത പോലും അസ്തമിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നന്ദി, നമസ്കാരം.